Andhra Pradesh Kakinada ജില്ലയിലെ തലരേവ് മണ്ഡലത്തിൽ നിന്നുള്ള ഒരു വീഡിയോ സർക്കാർ ജീവനക്കാരുടെ ഡ്യൂട്ടി സമയത്തെ പെരുമാറ്റത്തെക്കുറിച്ച് ചോദ്യമുയർത്തുകയാണ്. ഡ്യൂട്ടിയിലിരിക്കെ മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കണ്ടുരസിക്കുന്ന തപാൽ ജീവനക്കാരന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഓഫീസിലെ തിരക്ക് സമയത്താണ് തന്റെ കമ്പ്യൂട്ടറിന് മുന്നിലെ കസേരയിൽ സുഖമായിരുന്ന് അശ്ലീല വീഡിയോ കാണുന്ന ജീവനക്കാരനെ വീഡിയോയിൽ കാണുന്നത്. അത്യാവശ്യ തപാൽ ജോലികൾ പൂർത്തിയാക്കാൻ മണിക്കൂറുകളോളം കാത്തിരുന്ന പ്രദേശവാസികൾക്കിടയിൽ ഈ സംഭവം രോഷത്തിനിടയാക്കി. തലരേവ് പോസ്റ്റൽ ഓഫീസിൽ നിരവധി പേർ തപാൽ ആവശ്യങ്ങൾ നിർവഹിക്കാൻ എത്തിയിരുന്നതായി പ്രാദേശിക റിപ്പോർട്ടുകൾ പറയുന്നു. ഓഫീസ് കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിൽ സാങ്കേതിക പ്രശ്നമുണ്ടെന്നായിരുന്നു ജീവനക്കാരുടെ ന്യായീകരണം. ജോലി സമയത്ത് ജീവനക്കാരൻ തന്റെ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണുന്നുണ്ടെന്ന് പിന്നീട് വ്യക്തമായി. ഈ ജീവനക്കാരനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. News desk, Media Vision.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭിക്കെന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മള് ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.